ഒരുപക്ഷെ നരേന്ദ്രമോദി സർക്കാർ വന്നതിന് ശേഷം ഭാരതത്തിനുണ്ടായൊരു വളർച്ച അത് തുലനം ചെയ്യാവുന്നൊരു കാര്യമല്ല. അത്രയും വലിയൊരു വളർച്ച. അത് പക്ഷേ ഇന്ത്യയിൽ തന്നെയുള്ള ഒരാൾക്കത് ചിലപ്പം ശ്രദ്ധിക്കപ്പെടാവുന്നതാണ്. പക്ഷെ അതിലുപരിയായിട്ട് പുറത്തുനിന്ന് നോക്കി കാണുമ്പോഴാണ് അത് കൂടുതൽ. ഒരിക്കലെങ്കിലും വിദേശത്ത് പോയ ഒരാൾക്ക് ഭാരതത്തോടുള്ള രാഷ്ട്രീയ അല്ലെങ്കിൽ രാഷ്ട്രബോധം വളരെയധികം വർദ്ധിച്ചായിട്ട് കാണാറുണ്ട്. വലിയ രീതിയിലാണ് മാറ്റങ്ങൾ പുറത്തോ കണ്ടിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ചിക്കാഗോ പ്രഭാഷണത്തിന് ശേഷം വിവേകാനന്ദ സ്വാമി ചെന്നൈയിൽ വന്ന സമയത്ത് ചെന്നൈയിൽ നിന്ന് എല്ലാവരും പോയിട്ട് അദ്ദേഹത്തോട് പറയും, നമ്മൾ ഭാരതത്തിന് സ്വാതന്ത്ര്യത്തിൻ്റെ വഴിയിലാണ്, അങ്ങ് വളരെ പ്രധാനപ്പെട്ട ഒരു ഐക്കണാണിപ്പോൾ, നിങ്ങൾ സ്വാതന്ത്ര്യത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയാണെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് സ്വാതന്ത്ര്യം കിട്ടും, യുവാക്കളെ ആകർഷിക്കാൻ പറ്റും എന്ന് പറഞ്ഞപ്പോൾ വിവേകാനന്ദ സ്വാമി വളരെ രൂക്ഷമായിട്ട് അവരോട് ചോദിക്കുന്നുണ്ട്, സ്വാതന്ത്ര്യമോ എന്ന് ചോദിക്കും. അപ്പോൾ അവർ പറയില്ല, ഭാരതത്തിന് സ്വാതന്ത്ര്യം വേണ്ടേ? അന്ന് സ്വാമിജി പറഞ്ഞത്, നിങ്ങളാദ്യം പൗരനെ സൃഷ്ടിക്കും, പൗരനെ സൃഷ്ടിച്ച് സ്വാതന്ത്ര്യത്തിനെക്കുറിച്ച് ആലോചിച്ചാൽ മതി. പക്ഷെ അന്നത് പോയ ആൾക്കാർക്ക് അത് മനസ്സിലായിട്ടില്ല. പക്ഷെ പറഞ്ഞത് കറക്റ്റായിരുന്നു. പൗരനെ സൃഷ്ടിക്കാതെ ഭാരതത്തിന് സ്വാതന്ത്ര്യം കിട്ടിയതുകൊണ്ട് വെള്ളക്കാരുടെ കയ്യിൽ നിന്ന് കൊള്ളക്കാരുടെ കയ്യിലേക്ക് പോയി എന്നല്ലാതെ ഭാരതം അതിൻ്റെ ഒരു പൂർണ്ണതയിൽ അല്ലെങ്കിൽ ആ ഒരു തലത്തിലേക്ക് എത്തിയത് വളരെ അടുത്ത കാലത്താണ്, നരേന്ദ്രമോദിയുടെ സർക്കാർ വന്നതിന് ശേഷം. കാരണം അദ്ദേഹമാണ് വിവേകാനന്ദ ഉദ്ദേശിച്ച പൗരൻ. 24 മണിക്കൂറും എപ്പോഴും രാഷ്ട്രത്തെക്കുറിച്ചാണ് ചിന്ത, എന്നെക്കുറിച്ച് പോലും അല്ല. അങ്ങനത്തെ ഒരു പ്രധാനമന്ത്രി നമുക്ക് മുമ്പുണ്ടായിട്ടുണ്ടോയെന്നറിയില്ല.
ഇപ്പം നമ്മുടെ പാസ്പോർട്ടിൻ്റെയൊക്കെ ഒരു വാല്യൂ ഇൻ്റർനാഷണലി കൂടി എന്നുള്ളൊരു
64-ലധികം രാജ്യങ്ങളിൽ ഇന്ത്യൻ പാസ്പോർട്ട് ഓണറബിൾ വിസയാണ്. അത് ലോകം ഗ്ലോബലി ഭാരതത്തെ ലോകം സ്വീകരിച്ചതിൻ്റെ ഒരു തെളിവാണ്. ആ ഒരു അഭിമാനം ഭാരതത്തിൽ നിന്ന് പോയ എല്ലാവർക്കും, ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ള ആൾക്കാർക്കും ഇന്ന് ഭാരതം എന്ന് കേൾക്കുന്ന സമയത്ത് വലിയ അഭിമാനമാണ്. വളരെ മുമ്പ് ഭാരതം എന്ന് കേൾക്കുന്ന സമയത്ത് പാമ്പാട്ടികളുടെ നാട് ആണ് എന്ന് വിദേശികൾ പണ്ട് കാലത്ത് ചിന്തിച്ചിരുന്ന ഒരു അവസ്ഥയെന്ന് ഇന്ന് ലോകഗുരു സ്ഥാനത്തേക്ക് അല്ലെങ്കിൽ ലോകഗുരുവായിരുന്ന ഭാരതം ആ തലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാനുണ്ട്. അതിൻ്റെ ഒരു പ്രഭാവം എല്ലാ സ്ഥലത്തും വൈഭവത്തിലേക്ക് തന്നെയാണ് ഭാരതത്തിൻ്റെ ആ ഒരു വളർച്ച. അത് പുറത്തുനിന്ന് നോക്കി കാണുന്ന സമയത്ത് കുറച്ചുകൂടി വ്യക്തമായിട്ട് നമുക്കത് കാണാൻ സാധിക്കും.
ഈ നമ്മുടെ സ്പിരിച്വൽ ക്ലാസ്സുകൾ എടുക്കാനായിട്ട് ചെല്ലുമ്പം വിദേശത്തുള്ള കുട്ടികളുടെ ഒരു അതിനോടുള്ള സ്വീകരിക്കുന്ന രീതി എങ്ങനെയാണ്, ഒരു ഇൻറ്റൻസിറ്റി ആണെന്നുള്ളത്?
ഒരു പക്ഷേ നമ്മളെ വിദേശത്ത് വളർന്ന് വിദേശികളുടെ കൂടെ, ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാരൊക്കെ വിദേശത്ത് പോയി അവിടെ കുട്ടികളുണ്ടാവുന്ന സമയത്ത് അവിടെ വളരുന്ന കുട്ടികളുണ്ട്, അവർ പഠിക്കുന്നതും ജീവിക്കുന്നതൊക്കെ വിദേശികളുടെ കൂടെയാണ്. വീട്ടിൽ ഉണ്ടാകുന്ന സമയത്ത് അച്ഛനും അമ്മയിൽ നിന്നും കിട്ടുന്ന അറിവ് മാത്രമാണ് ഭാഷ പഠിക്കുന്നതും സംസ്കാരമൊക്കെ. അതുകൊണ്ട് തന്നെ അവർ കോപ്പി ചെയ്യുന്ന സംസ്കാരം കൂടുതലും പുറത്തുള്ള സംസ്കാരങ്ങളായിരിക്കാം, അവരെ ചിന്തകളും അങ്ങനെയായിരിക്കാം.
അതുകൊണ്ട് തന്നെ ഒരു ഗുണം, നമ്മളെ നാട്ടിലുള്ള പല അന്ധവിശ്വാസങ്ങളും അവരെ സ്വാധീനിക്കുന്നില്ല. കുറച്ചുകൂടി അന്ധവിശ്വാസമല്ലാതെ യുക്തിപരമായി കാര്യങ്ങളെ കാണാനും ചോദിക്കാനും ഒക്കെ അവരെ സാധിക്കുന്നുണ്ട്. നമ്മൾക്ക് ദൈവത്തെ ഭയമാണ്. കാരണം നമ്മൾ കണ്ട് പഠിച്ചത് ഈശ്വരനെ പേടിക്കണം എന്നുള്ള നിലയ്ക്കാണ്. കുട്ടികൾ ഈശ്വരനെ കാണുന്നത് ഭയക്കുന്നതിൻ്റെ ഒരു വസ്തുവായിട്ടല്ല. ഒരു പക്ഷേ റിലീജിയസ് എന്നുള്ളൊരവസ്ഥയിൽ നിന്ന് കുറച്ചും കൂടി കടന്ന് സ്പിരിച്വൽ എന്നുള്ള അവസ്ഥയിലേക്ക് മാറുന്ന ഒരു തലമുറയാണ് അവിടെ കാണാൻ സാധിച്ചത്. വളരെ നല്ല ചോദ്യങ്ങൾ, കുറച്ചുകൂടി നല്ല കുട്ടികളെയാണ് കാണാൻ സാധിച്ചത്. അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾ വളരെ റെലവൻ്റാണ്. അവർ അത്തരം ചോദ്യങ്ങൾ കേൾക്കുമ്പോൾ അറിയാം അവരുടെ ഉള്ളിൽ ആ ഒരു സ്പിരിച്വാലിറ്റി ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഒരു പക്ഷേ ഇന്ന് നമ്മുടെ നാട്ടിൽ ഇത് പഠിക്കാനൊക്കെ ഒരുപാട് സാഹചര്യം ഉണ്ടായിട്ട് പോലും ആൾക്കാരത് വേണ്ടതുപോലെ ഉപയോഗിക്കുന്നില്ല. പക്ഷേ അവിടുത്തെ കുട്ടികൾ ഈ സാഹചര്യമൊന്നും ഇല്ല അവർക്ക്. എങ്കിൽ പോലും അവിടെ ഞായറാഴ്ചകളിലൊക്കെ നടക്കുന്ന ക്ലാസ്സുകളിൽ കുടുംബങ്ങൾ ഒരുമിച്ച് പോവുകയും അവിടെ ഭാഷ പഠിക്കുന്നു, അച്ഛനും അമ്മയ്ക്കും അവിടെ ക്ലാസ് നടക്കുന്നു, കുട്ടികൾക്ക് തരംതിരിച്ച് ഓരോ കുട്ടികൾക്ക് ഭാഷ പഠിപ്പിക്കുന്ന ക്ലാസ്സും സംസ്കാരം പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ, ഗീത പഠിപ്പിക്കുന്ന ക്ലാസ്സുകൾ ഇത് റെഗുലറായിട്ട് നടക്കുകയും എല്ലാവരും തന്നെ പങ്കെടുക്കുകയും അതിനെക്കുറിച്ച് ചർച്ച നടക്കുകയും ഒരു ബേസ് അവിടെ കുട്ടികൾ ഒരു പ്രായമാകുമ്പോഴേക്കും എല്ലാ കുട്ടികൾക്കും ആ ബേസ് ഉണ്ടാവുന്നുണ്ട്. ആ ബേസിൽ നിന്നുകൊണ്ടാണ് അവർ ലോകത്തെ നോക്കി കാണുന്നത്.